ബ്രോ, ഈ പറഞ്ഞ പ്രോഡക്റ്റ് എനിക്കൊന്ന് വേണം കേട്ടോ. ഇത് 320 അല്ലേ? ഞാനിപ്പോൾ എന്റെ അഡ്രസ്സ് അയച്ചുതരാം. പിന്നെ ഇത് വൈറ്റ് ഷീറ്റിൽ യൂസ് ചെയ്യാൻ പറ്റുമോ? പിന്നെ നിങ്ങളെ മറ്റേ MUSK RIJALI പൊളി സാധനം കേട്ടാ, ഒന്നും പറയാനില്ല. പാ, ഞാൻ വിചാരിച്ച് അത് തേച്ചപ്പാടന്ന് അതിന്റെ സ്മെല്ല് പോകുന്നാ വിചാരിച്ചത്. പക്ഷെ ഞാൻ വിചാരിച്ചതിനെക്കാട്ടിലും നല്ല അടിപൊളി കിടുക്കാച്ചി സാധനമാണ്. എന്ന് വെച്ചാൽ രാവിലെ ഞാനൊരു 10 മണിയാകുമ്പോൾ തേച്ച ഞാൻ ചുമ്മാ ഒന്ന് കയ്യിലൊന്ന് ചുമ്മാ ഒന്ന് പുരട്ടിയതാണ്. ഞാൻ വൈകുന്നേരം ഒരു 6-7 മണിയാകുമ്പോൾ എന്റെ റിലേഷൻ പാലക്കാടായിരുന്നു, വന്ന് എന്റെ അടുത്ത് ഇരുന്നപ്പോൾ ചോദിച്ചു, നീ പെർഫ്യൂം അടിച്ചിട്ടുണ്ടോ എന്ന്. അപ്പോഴാണ് എനിക്ക് മസ്ക് റിജാലിന്റെ പവർ എന്താണെന്ന് എനിക്ക് മനസ്സിലായത്. എനിക്ക് സ്മെല്ല് കിട്ടുന്നില്ല, എനക്കേ സ്മെല്ല് കിട്ടുന്നില്ല, പക്ഷെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് സ്മെല്ല് കിട്ടുന്നില്ല. അപ്പോഴാണ് ഞാൻ മസ്ക് റിജാലിന്റെ പവർ എന്താണെന്ന് എനിക്ക് അപ്പോഴാണ് എനിക്ക് തിരിഞ്ഞത്. ഇപ്പോഴും കുറച്ചുണ്ട്. ഞാനത് കഴിഞ്ഞ ശേഷം ഞാൻ എന്തായാലും ഞാൻ വാങ്ങിക്കാം MUSK RIJALI. പിന്നെ ഞാൻ ഇപ്പൊ പറഞ്ഞ ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ വാട്സപ്പിൽ അയച്ചിട്ടുണ്ട്, അത് എനിക്ക് വേണം കേട്ടോ.